Hi, welcome to Fab-U Mukkam. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. അതായത് ഓൺലൈൻ കസ്റ്റമേഴ്സിന് നമ്മൾ ഒരു പാർട്ടി വെയർ സെറ്റ് നമ്മൾ കൊടുക്കുന്നത് 999 എന്ന് പറഞ്ഞ റേറ്റിലാണ്. 999 റേറ്റിൽ അത് വേർത്ത് ആയിരിക്കും. കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. സ്റ്റാർ ഷിമ്മർ ആണ് ക്ലോത്ത് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടം വരുന്നുണ്ട് വിത്ത് ലൈനിങ്ങിൽ. അതുപോലെ ദുപ്പട്ട മസ്ലിൻ, സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ കാണുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതുപോലെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, റീൽസിലൂടെയും അതുപോലെ സ്റ്റോറി ഇട്ടിട്ടൊക്കെ. അപ്പം അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. അപ്പൊ നമ്മൾ ഓഫറിനിട്ടത് ഫസ്റ്റ് കാണിക്കുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. സ്റ്റാർ ഷിമ്മർ ആണ് മെറ്റീരിയൽ വരുന്നത്. XL XXL size available ആയിരിക്കും. ഇത് വരുന്നത് കംപ്ലീറ്റ് ഇതുപോലെ സെന്ററിൽ കണ്ടില്ലേ, സോറി, സൈഡിൽ ഇതുപോലെ ലേസ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തത്. രണ്ട് സൈഡിലും ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, വിത്ത് ലൈനിങ് ആണ്. പിന്നെ നെക്ക് വി നെക്കില് ഇതേപോലെ ഒരു വൈറ്റില് എംബ്രോയിഡറി വർക്ക് കൊടുത്തു. പിന്നെ താഴോട്ട് നോക്കുമ്പോ ഒരു ഓറഞ്ച് കളറിൽ വരുന്ന ത്രെഡിലാണ് എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തത്. അതുപോലെ താഴോട്ട് പോകുമ്പോ ഹെമ്മിലേക്ക് എത്തുമ്പോ ഇതാ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ എംബ്രോയിഡറി ആണ്. ഏറ്റവും താഴെ വരുന്നത് ഹെമ്മിൽ വരുന്നത് ഈ ഒരു ഡിസൈൻ. ഇതും ലേസ് ഡീറ്റെയിലിങ്ങും അതുപോലെ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. Back side plain, side open ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്, വിത്ത് ക്രേപ്പ് ലൈനിങ്. അത്യാവശ്യം നല്ല ഫുൾ ആയിട്ട് തന്നെ ലൈനിങ് വരുന്നുണ്ട്. ഇത് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 47 വരെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് ഏകദേശം ഒരു നല്ല ഫുൾ ആയിട്ടല്ല, ഏകദേശം ഇതാ ഇത്ര ഏകദേശം അത്ര ഒരു ഫുൾ സ്ലീവ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഒരു സെറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എംബ്രോയിഡറി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. സ്ലീവും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ സീ ത്രൂ അല്ല. അപ്പോ ഇതിന്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം, ഫുൾ അലാസ്റ്റിക് ആണ്. അതില് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഷാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ താഴെ ഇതുപോലെ എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. 999 എന്ന് പറഞ്ഞ റേറ്റിൽ ഇത് വേർത്ത് ആയിരിക്കും. അപ്പൊ ഇതാണ് ടോപ്പ് ബോട്ടം വരുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ട കാണിച്ചു തരാം. 4 കളേഴ്സിലാണ് ദുപ്പട്ട അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഏത് കളർ ദുപ്പട്ടയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഫസ്റ്റ് വൺ നല്ല ലാവൻഡർ ഷെയ്ഡ്, അതില് ബനാറസി വീവ്സ് കൊടുത്തിട്ടുണ്ട് ബോർഡർ ആയിട്ട്. അതുപോലെ സെന്റർ കൂടെ ഇങ്ങനെ ഈ ഒരു ഗോൾഡൻ ലൈൻസും പോകുന്നുണ്ട്. സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ താഴെ, ദുപ്പട്ടന്റെ താഴെ ഇതാ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തത്. നല്ല ഭംഗിയുള്ള വലിയ ഫ്ലോറൽസ് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആണ്, കംഫർട്ട് ആണ് യൂസ് ചെയ്യാൻ. ഇതാണ് ഫസ്റ്റ് ദുപ്പട്ട വരുന്നത്. പിന്നെ ടോപ്പ് ഇപ്പൊ നമ്മൾ കാണിച്ചത് ഓറഞ്ച് ഷെയ്ഡാണ്. അതിന്റെ പിങ്ക് ഷെയ്ഡും കൂടെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു ഫ്ലോറൽ കളർ വ്യത്യാസമുണ്ട്. ഇത് പിങ്കിലാണ് വരുന്നത്, മറ്റേത് ഓറഞ്ചിലാണ്. താഴോട്ട് വരുമ്പോഴും സെയിം പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്നത്. അതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീനെക്ക് എംബ്രോയിഡറി ഡിസൈൻ. സ്ലീവ് വരുന്നത് നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു ഫ്ലോറൽ കളറിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. വിത്ത് ലൈനിങ് ആണ്, സ്റ്റാർ ഷിമ്മർ ആണ് ക്ലോത്ത് വരുന്നത്. Back side same, side open ആണ് വിത്ത് ലൈനിങ്, വിത്ത് ക്രേപ്പ് ലൈനിങ്. അപ്പൊ ഇതും XL XXL size available ആണ്. അപ്പൊ നിങ്ങൾക്ക് ദുപ്പട്ട ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞത്. ഫസ്റ്റ് വേണം നമ്മൾ ലാവൻഡർ ഷെയ്ഡ് കാണിച്ചു. പിന്നെതാ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിലും ബനാറസി വീവ്സിൽ വരുന്ന രണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അതുപോലെ സെന്ററിലൊക്കെ കംപ്ലീറ്റ് ഈ ഒരു ലൈൻസ്, ഗോൾഡൻ ലൈൻസ് പോയിട്ടുണ്ട്. ദുപ്പട്ടന്റെ താഴ്ഭാഗത്ത് ഇതാ നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് അടുത്ത ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ബേബി പിങ്ക് ഷെയ്ഡില് ഫ്ലോറൽ ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാഷ് കളറും അതുപോലെ ചെറിയൊരു ഗ്രീനൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ താഴെ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും വരുന്ന ദുപ്പട്ടയാണ് കൊടുത്തത്. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47-ഉം അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്, ബോട്ടം അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്, 41 ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തത്. അപ്പൊ ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പം ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ പോൾക്കാ ഡോട്ട് കുറെ കസ്റ്റമേഴ്സിന് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോ അവര് മെസ്സേജ് അയച്ചിട്ട്, പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് റീസ്റ്റോക്ക് വരുമ്പോ പറയണമെന്ന്. പക്ഷെ ആരാണ് മെസ്സേജ് അയച്ചത്, എന്താ എങ്ങനെയെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഇതിൽ പറയണത്. ഈ പോൾക്കാ ഡോട്ട് കുറച്ചും കൂടെ പീസ് നമ്മളടുത്ത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് കളേഴ്സിലും അവൈലബിൾ ആണ്. XL XXL size. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പൊ മുമ്പത്തെ വീഡിയോ ചെക്ക് ചെയ്യുക.
ഇതിനും റേറ്റ് വരുന്നത് 999 ആണ് വിത്ത് ലൈനിങ്. അപ്പൊ ഇത് ആവശ്യമുള്ള ആൾക്കാരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. മൂന്ന് കളേഴ്സും ഇപ്പോ അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ഹോം ഡെലിവറി ആവശ്യമുള്ള ആൾക്കാർ പോസ്റ്റ് സെലക്ട് ചെയ്യുക, അല്ലാത്ത ആൾക്കാർ DTDC എടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറിയും പോസിബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് എത്ര എമൗണ്ട് വരുമെന്ന് നമ്മളോട് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതേപോലെ മെഷർമെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Okay, thank you.